സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ മലപ്പുറം വെസ്റ്റ് ജില്ലാ മാനേജ്മെന്റ് കോൺഫറൻസ് ചൊവ്വാഴ്ച kottakkal സ്വാഗതമാട് ടിഎംഎ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ കോട്ടക്കലിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാലം മാറുന്നു. ലഹരിയുടെയും മതനിരാസത്തിന്റെയും ഭീകര കൈകൾ നവതലമുറയെ പിടിമുറുക്കിക്കൊണ്ടേയിരിക്കുന്നു. സോഷ്യൽ മീഡിയയുടെ സ്വാധീനത്താൽ പിഞ്ചു കുഞ്ഞുങ്ങളുടെ വരെ ചിന്താഗതിയും സമീപനങ്ങളും മാറ്റം വരുമ്പോൾ ഈ നവ്യമായ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യുന്നതിനായി മദ്രസ മാനേജ്മെന്റുകൾ ചർച്ചയ്ക്കൊരുങ്ങുന്നു. സമസ്ത സെന്റിനറിയുടെ ഭാഗമായി മദ്രസ പ്രസ്ഥാനവും മൂല്യബോധവും എന്ന പ്രമേയത്തിൽ സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ വെസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മാനേജ്മെന്റ് കോൺഫറൻസ് ഏപ്രിൽ 22 ചൊവ്വാഴ്ച രാവിലെ 9 മണി മുതൽ kottakkal സ്വാഗതമാട് ടിഎംഎം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ പുതിയ വഴികൾ തേടിയുള്ള ഈ കോൺഫറൻസ് രാവിലെ 9:15-ന് എസ്.എം.എ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി പതാക ഉയർത്തുന്നതോടെ തുടക്കം കുറിക്കും. തുടർന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് അലി ബാഖവി ആറ്റുപുറം അധ്യക്ഷത വഹിക്കും. സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് സുലൈമാൻ ഇന്ത്യനൂർ ആമുഖ പ്രഭാഷണം നടത്തും. മൊയ്തീൻകുട്ടി ബാഖവി പൊന്മള, അബു ഹനീഫൽ ഫൈസി തെന്നല, അബ്ദുറഹ്മാൻ സഖാഫി ഊരകം, കെ.പി.എച്ച് തങ്ങൾ കാവനൂർ, അബ്ദുൽ മജീദ് അഹ്സനി ചെങ്ങാനി, ജഹ്ഫർ ഷാമിൽ ഇർഫാനി, ജഹ്ഫർ ഷാമിൽ ഇർഫാനി എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. രാവിലെ 10:30 മുതൽ നടക്കുന്ന പഠന ക്ലാസ്സിൽ മതവിദ്യാഭ്യാസം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹാരം എന്ന വിഷയം സുന്നി വോയ്സ് എഡിറ്റർ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരിയും മൂല്യവിദ്യാഭ്യാസം എന്ന വിഷയം എസ്.വൈഎസ് സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരവും വഖഫ് ഭേദഗതി ബില്ല് ആശങ്കകൾ എന്ന വിഷയം വഖഫ് ബോർഡ് മെമ്പർ പ്രൊഫസർ കെ.എം.എ. റഹീം സാഹിബും മദ്രസ പ്രസ്ഥാനവും മാനേജ്മെന്റും എന്ന വിഷയം എസ്.എം.എ സ്റ്റേറ്റ് സെക്രട്ടറി മുഹമ്മദ് അലി സഖാഫി വള്ളിയാടും സെന്റിനറിയിലെത്തിയ സമസ്ത എന്ന വിഷയം kerala മുസ്ലിം ജമാഅത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് വടശ്ശേരി ഹസൻ മുസ്ലിയാരും അവതരിപ്പിക്കും. ഉച്ചയ്ക്ക് 2:30-ക്ക് നടക്കുന്ന എസ്.എം.എ ജില്ലാ വാർഷിക കൗൺസിൽ kerala മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്യും. malappuram വെസ്റ്റ് ജില്ലയിലെ മദ്രസകളിൽ നിന്ന് തെരഞ്ഞെടുത്ത മൂന്ന് വീതം പ്രധാന ഭാരവാഹികളും എസ്.എം.എ റീജിയണൽ ഭാരവാഹികൾ, സോൺ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ജില്ലാ കൗൺസിൽ അംഗങ്ങളടക്കം 1600 പ്രതിനിധികൾ കോൺഫറൻസിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ മുഹമ്മദ് അലി സഖാഫി കൊളപ്പുറം, സുലൈമാൻ ഇന്ത്യനൂർ, ഒ മുഹമ്മദ് കാവപ്പുര, എൻ.എം. അബ്ദുള്ള മുസ്ലിയാർ എന്നിവർ പങ്കെടുത്തു.
സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ എസ്.എം.എ മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മാനേജ്മെന്റ് കോൺഫറൻസ് 2025 ഏപ്രിൽ 22 അടുത്ത ചൊവ്വാഴ്ച രാവിലെ 9 മണി മുതൽ ഇതൊന്നിച്ചു ചേർത്ത പരിപാടികളുടെ kottakkal സ്വാഗതമാട് ടിഎംഎം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്.
E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.